Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. റഷ്യ ഉക്രൈൻ യുദ്ധം പോരുമുറുകുന്നു. ലോക മുതലാളിപ്പട്ടം സ്വയം ചാർത്തിയ അമേരിക്ക ലോകത്തെ ആണവയുദ്ധത്തിലേക്ക് ക്ഷണിക്കുന്നു. പണ്ട് കാരണന്മാർക്കൊരു ചൊല്ലുണ്ട്, കുരുത്തക്കെട്ടവൻ പോകുമ്പോൾ പുരയും പൊളിച്ചു പോയെന്ന്. ആ കുരുത്തം കെട്ടവനായി മാറുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ. അധികാരത്തിൽ നിന്നൊഴിയാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കുകയാണ് കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് മാതിക്കുന്ന പണി സെലൻസ്കിയെ കൊണ്ട് ബൈഡൻ ചെയ്യിക്കുന്നത്. ഇതുവരെയും അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് ഉക്രൈന് മേൽ ചില നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതെടുത്തു മാറ്റിക്കൊണ്ടാണ് അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കുമേൽ ഉപയോഗിക്കാൻ ഉക്രൈൻ അനുമതി നൽകിയത്. അമേരിക്കൻ അനുമതി നൽകേണ്ട താമസം ഉക്രൈൻ മിസൈലുകൾ റഷ്യക്ക് നേരെ ഉപയോഗിക്കുകയും ചെയ്തു. റഷ്യ പറയുന്നത് ഉക്രൈൻ 6 അമേരിക്കൻ നിർമ്മിത മിസൈലുകളാണ് റഷ്യക്ക് നേരെ വിക്ഷേപിച്ചതെന്നാണ്. റഷ്യയുടെ ബ്രിയാൻസ്ക് പ്രദേശത്ത് വന്ന 5 അമേരിക്കൻ മിസൈലുകൾ റഷ്യ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയും ഒന്ന് ഒരു ആയുധ സംഭരണശാല തകർത്തുവെന്നുമാണ് റിപ്പോർട്ട്. ക്രെംലിൻ പറയുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു ഭീഷണിയെയും നേരിടാൻ റഷ്യക്ക് ആണവായുധങ്ങൾ വിന്യസിക്കാൻ അവകാശമുണ്ടെന്നാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ബ്രിയാൻസിന് നേരെയുള്ള യുക്രൈൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് പറഞ്ഞത് ഇത് യുദ്ധവ്യാപനത്തിനു വേണ്ടിയുള്ള യുക്രൈന്റെ കളിയാണെന്നാണ്. നിരവധി ആക്രമണത്തിൽ റഷ്യയുടെ ബ്രിയാൻസ്ക് പ്രദേശം തകർക്കാൻ കഴിഞ്ഞ രാത്രി അവർ ശ്രമിച്ചു. അത് സൂചിപ്പിക്കുന്നത് ഈ യുദ്ധം ആളിക്കത്തിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നതാണ്. മാത്രമല്ല, അമേരിക്കൻ കൈകൾ പ്രവർത്തിക്കാതെ ഇത്രയും ഹൈടെക് ആയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ അവർക്കറിയുകയോ അതിന് കഴിയുകയോ ഇല്ല എന്നാണ്. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യ അവരുടെ ആണവ നയം പൊളിച്ചെഴുതിയത്. ഇതുവരെയും റഷ്യയുടെ ആണവ നയപ്രകാരം ആണവശക്തിയല്ലാത്ത ഒരു രാജ്യത്തിന് നേരെ റഷ്യ ആണവായുധം പ്രയോഗിക്കില്ല എന്നതായിരുന്നു. അതിനാൽ ആണവശക്തിയല്ലാത്ത യുക്രൈനെ ആണവായുധം ഉപയോഗിക്കാൻ റഷ്യക്ക് കഴിയുമായിരുന്നില്ല. ആണവായുധങ്ങളുള്ള വിദേശ രാജ്യങ്ങൾ ഉക്രൈനെ സഹായിക്കുകയും ആ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കുകയോ യുക്രൈൻ നാറ്റോയിൽ അംഗമാകുകയോ ചെയ്താൽ റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്നായിരുന്നു പുടിന്റെ ഭീഷണി. എന്നാൽ ഇതുവരെയും റഷ്യ തങ്ങളുടെ ആണവ നയത്തിൽ മാറ്റം വരുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഒരു മൂന്നാം ലോക യുദ്ധം വിളിച്ചു വരുത്തുന്ന പോലെ അമേരിക്ക തങ്ങളുടെ അത്യാധുനിക മിസൈൽ ശ്രേണിയിൽപ്പെട്ട അറ്റകാം മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈൻ അനുമതി നൽകുകയും അനുമതി ലഭിക്കേണ്ട താമസം യുക്രൈൻ ആ മിസൈലുകൾ റഷ്യക്ക് നേരെ ഉപയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് റഷ്യ തങ്ങളുടെ ഭീഷണി ഒന്നുകൂടി കടുപ്പിക്കുന്നതിന് വേണ്ടി ആണവനയത്തിൽ മാറ്റം വരുത്തിയത്. അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുടിൻ ആണവനയം പൊളിച്ച് എഴുതിയതായി പ്രഖ്യാപിച്ചത്. പുതിയ ആണവനയപ്രകാരം ആണവശക്തികളായ ഏതൊരു രാജ്യത്തിന്റെയും സഹായത്തോടെയോ അവരുടെ ആയുധത്തോടെയോ ആണവശക്തിയല്ലാത്ത ഏതൊരു രാജ്യവും റഷ്യക്ക് നേരെ ഉയർത്തുന്ന ഭീഷണി നേരിടാൻ റഷ്യക്ക് ആണവായുധം ഉപയോഗിക്കാം.
ലോകത്തെ വളരെയധികം ഭീഷണിയിലാക്കുന്ന പ്രഖ്യാപനം തന്നെയാണിത്. ആയുധ കച്ചവടക്കാരായ രാജ്യങ്ങൾക്ക് യുദ്ധത്തിന്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സമാധാനം പറയേണ്ടതില്ല. അവർക്ക് അവരുടെ ആയുധങ്ങൾ വിറ്റഴിച്ചാൽ മാത്രം മതിയാകും. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ മുതലായ പല രാജ്യങ്ങളും റഷ്യയുടെ തീരുമാനത്തിൽ ആശങ്കാകുലരാണ്. അതേസമയം ലോകത്തിലെ തന്നെ വലിയ ആണവശക്തിയായ റഷ്യക്ക് തോൽവിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അവർ തയ്യാറാവും. ഈ യുക്രൈൻ യുദ്ധം ഒരു ആണവ യുദ്ധത്തിലേക്ക് മാറിയാൽ ലോകത്തിന്റെ തന്നെ സ്ഥിരതയെ ഈ യുദ്ധം ചോദ്യം ചെയ്തെന്ന് വരും. യുദ്ധം ചെയ്യുന്ന റഷ്യക്കും യുക്രൈനും മാത്രമായിരിക്കില്ല കെടുതികൾ അനുഭവിക്കേണ്ടി വരിക. അത് അമേരിക്കക്കും യൂറോപ്പിനും എന്തിനേറെ സകല ലോകരാജ്യങ്ങൾക്കും കാര്യമായി തന്നെ ബാധിക്കും. എന്നാൽ റഷ്യയുടെ പ്രതികരണത്തോട് അമേരിക്ക പറഞ്ഞത് നിരുത്തരവാദപരമായ വായാടിത്തം എന്നാണ്. അമേരിക്ക പറയുന്നത് അമേരിക്ക യുക്രൈന് പുതിയ ആയുധങ്ങൾ നൽകിയത് അല്ല യുദ്ധം എക്സലേറ്റ് ചെയ്യുന്നതിന് കാരണമായത്. പകരം നോർത്ത് കൊറിയൻ സേന റഷ്യൻ സേനയുമായി ചേർന്ന് യുദ്ധം ചെയ്യുന്നതാണ് ഈ യുദ്ധ സാഹചര്യം വഷളാക്കിയതെന്നാണ്. ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് യുക്രൈൻ തലസ്ഥാനമായ കീവിലെ അമേരിക്കൻ എംബസിയുടെ ഓഫീസ് താൽക്കാലികമായി അമേരിക്ക അടച്ചുപൂട്ടിയെന്നാണ്. ഏറ്റവും ശക്തമായ റഷ്യൻ വ്യോമാക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണിത്.